Kannur Naravoor South L P സ്കൂളിൽ അഞ്ചാം ക്ലാസ് കഴിഞ്ഞു പോകുന്ന കുട്ടികൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സമ്മാനവുമായാണ് പടിയിറങ്ങിയത്. ഓരോരുത്തരുടെയും ചിത്രങ്ങൾ മനോഹരമായ ക്യാൻവാസിൽ വരച്ചു നൽകിയാണ് ആ സ്കൂളിലെ പ്രധാന അധ്യാപകനായ പി പി ദിജേഷ് കുട്ടികളെ യാത്രയാക്കിയത്. അഞ്ചാം ക്ലാസ്സിലെ ഇരുപത്തിരണ്ട് കുട്ടികൾക്കാണ് അദ്ദേഹമായി വരച്ച സ്വന്തം ചിത്രങ്ങൾ സമ്മാനമായി നൽകിയത്.
ഞാൻ Naravoor South L P school പഠിച്ചിട്ട് ഏഴ് വർഷമായി. അവിടുത്തെ ടീച്ചേഴ്സ് എന്നെ അമ്മമാരെ പോലെയാണ് നോക്കിയിരുന്നത്.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ദിജേഷ് മാഷിനെയാണ് ഇഷ്ടമായത്. ദിജേഷ് മാഷി അമ്മക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ട്.
അവര് കഴിഞ്ഞ വർഷങ്ങളൊക്കെ കൊടുത്ത ചിത്രങ്ങൾ ഓരോ വീട്ടിലും ഷോക്കേസ് ചെയ്ത രീതി കാണുമ്പോൾ അതിനെ വളരെ ഗൗരവത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ആണ് നമ്മൾ നൽകുന്ന സമ്മാനങ്ങൾ അവർ സൂക്ഷിക്കുന്നത് എന്നുകൊണ്ട് ദീർഘകാലം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം ഈ വർഷം ഞങ്ങൾ ക്യാൻവാസിൽ വരച്ച് നൽകിയിട്ടുള്ളത്.
ഫെലിക്സ് പുള്ളിക്കലാണ് വിശേഷങ്ങൾ പറയാനുള്ളത് കണ്ണൂരിൽ നിന്ന്. ഫെലിക്സ്, ഇപ്പൊ തന്നെ നമുക്ക് നമ്മുടെ പഴയ ഗ്രൂപ്പ് ഫോട്ടോ ആയിരിക്കും ശരിക്കും ഓർമ്മ വരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുത്തു നോക്കും, നമ്മുടെ സ്കൂളിലെയും കോളേജിലെയൊക്കെ ഗ്രൂപ്പ് ഫോട്ടോകൾ ഒരുപാട് ഓർമ്മകളിലേക്ക് പോകും. ഇപ്പൊ ഈ പടിയിറങ്ങിയ കുട്ടികളെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇപ്പോൾ കിട്ടിയ അവരുടെ ഓരോരുത്തരുടെയും ഫ്രെയിമാണ് അത് സ്വന്തം പ്രധാനാധ്യാപകൻ വരച്ചു കൊടുത്തതാണ്. വലിയൊരു സമ്മാനം എന്ന നിലയിൽ വലിയൊരു ഓർമ്മകളായിരിക്കും ഒരുപക്ഷെ വരും ദിവസങ്ങളിലൊക്കെ അവർക്കിനി ഉണ്ടാവുകയല്ലേ. ഇത്രത്തോളം മനോഹരമായ ഒരു സമ്മാനം, അതാ അധ്യാപകൻ എത്രത്തോളം സ്നേഹം തങ്ങളുടെ കുട്ടികൾക്കുണ്ട് എന്നുകൂടി വരച്ചു കാട്ടുകയാണ്.
നമ്മൾ ആർക്കാണെങ്കിലും സ്വന്തം ചിത്രം അത് ഫ്രെയിം ചെയ്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒന്നാണ്. ഇതിപ്പോ ഒരു കുട്ടികളാവുമ്പോൾ നമുക്കറിയാം അവർക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകുമെന്ന്. ഇതിപ്പോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. കണ്ണൂരിലെ കൂത്തുപറമ്പിനടുത്ത് നരവൂർ എൽ പി സ്കൂളിലാണ്, സൗത്ത് എൽ പി സ്കൂളിലെ കുട്ടികൾക്കാണ് ഇങ്ങനെ ഇത്തരത്തിൽ അവർ ഈ സ്കൂൾ വിട്ടു പോകുന്ന സമയത്ത് അവരുടെ പ്രധാന അധ്യാപകൻ തന്നെ അവർക്ക് അവരുടെ സ്വന്തം ചിത്രങ്ങൾ വരച്ച് നൽകുക എന്നത്, വരച്ച് നൽകുക എന്ന് മാത്രമല്ല അത് ഫ്രെയിം ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്തു. അപ്പോൾ കുട്ടികൾക്കത് ഭയങ്കര സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇവിടുത്തെ പ്രധാന അധ്യാപകൻ പി വി ദിജേഷ് അധ്യാപകനാണ്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി അവിടെ സേവനം അനുഷ്ഠിക്കുന്ന അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ അറിയാം. ചെറുപ്പം മുതലേ ചിത്രം വരയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ചിത്രരചനയിൽ പഠ പഠനമൊന്നും നടത്തിയിട്ടില്ല. അങ്ങനെ സ്വയമേ കിട്ടിയ കഴിവാണ്. ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടികൾക്ക് അല്പം സന്തോഷം കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഇങ്ങനെ രീതിയിൽ സന്തോഷം കിട്ടുക എന്ന് പറയുന്നത് വളരെ അങ്ങനെ അധികം കിട്ടാറില്ല, അല്ലെങ്കിൽ അധികം ഇങ്ങനെ ചിത്രമൊന്നും വരച്ചു കൊടുക്കാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വ്യത്യസ്തമായ ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് സന്തോഷം കിട്ടട്ടെ എന്നുകൊണ്ട് കരുതിയിട്ടാകാം അധ്യാപകൻ ഇങ്ങനെ എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും. അപ്പം ഇത്തവണ ആ സ്കൂളിൽ നിന്നും ഇവിടെ പറയുന്നത് ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ ചിത്രം വരച്ച് നൽകി എന്നതാണ്. അപ്പം സ്കൂളിൽ നിന്ന് വരയ്ക്കും. അപ്പോൾ സ്കൂളിൽ നിന്ന് എപ്പോഴും വരയ്ക്കാൻ കഴിയില്ല, കാരണം നമുക്കറിയാം ഒരു അധ്യാപകൻ എത്രമാത്രം പണിയുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ ചെന്ന് ഉറങ്ങാതെ രാത്രി വരച്ച് അങ്ങനെയാണ് ഇരുപത്തിരണ്ട് ചിത്രങ്ങളും അത് ഫ്രെയിം ചെയ്തെടുത്ത് ഈ കുട്ടികൾക്ക് സമ്മാനിച്ചത്. തീർച്ചയായിട്ടും കുട്ടികളുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം എത്രമാത്രം സന്തോഷമുണ്ട് എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒക്കെ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത്, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ചെയ്യാനൊരു മനസ്സുണ്ടാകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല കുട്ടികളാണ്. അപ്പൊ കുട്ടികളുടെ സന്തോഷം കാണുമ്പോൾ അധ്യാപകർക്കും എത്രത്തോളം സന്തോഷം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അപ്പൊ ഇവർ ഈ കിട്ടുന്ന ഈ അവരുടെ ചിത്രങ്ങൾ അത് വീട്ടിൽ കൊണ്ടുപോയി ഫ്രെയിം ചെയ്ത് വെക്കുമ്പോൾ അവർക്കത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നും. മാത്രമല്ല അധ്യാപകൻ എല്ലാ കാലവും.
അതെ, തീർച്ചയായിട്ടും അന്നേരമുള്ളൊരു സന്തോഷം മാത്രമല്ല, വരും കാലങ്ങളിലൊക്കെ തന്നെയുമുള്ളൊരു വലിയൊരു ഓർമ്മ കൂടിയാണ്. എന്തായാലും ആ സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഓരോ ചിത്രങ്ങളും വരച്ച് സമ്മാനിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്, ചെറിയ കാര്യമല്ല. എന്തായാലും അത്രത്തോളം സ്നേഹം കൂടി ആ അധ്യാപകന്റെ ആ സ്കൂളിന്റെ ഉള്ളിലുണ്ട് ആ കുഞ്ഞുങ്ങളോട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് കേട്ടപ്പോഴൊരു സന്തോഷം.